എന്റെ അമ്മയ്ക്ക് എന്തൊരു തണുപ്പ്. അല്ല, എടുത്തോ. Good boy. ആ, ഒന്ന് കിട്ടിട്ടാ. ചേട്ടായിമാരെ, നമ്മുടെ ബെല്ലനെ കുളിപ്പിക്കാൻ പോവാണ്. ബെല്ല കുറേ ആയി ബെല്ലനെ കുളിപ്പിച്ചിട്ട് നോക്കാണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ചാലിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അല്ലടാ ബെല്ല, ബാ പോവാ. ബെല്ലയ്ക്ക് പുതിയൊരു ചങ്ങലയൊക്കെ മേടിച്ചാണ്. ബെല്ല കുറച്ചായിട്ട് സൈലന്റ് ആണ്. ഇല്ലടാ, അയ്യോ മൂത്ത് മുട്ടിയടാ, പോടാ.
അതും അതിന് കാലിലൊക്കെ ആകുമ്പോ ശ്രദ്ധിച്ചോട്ടാ.
ആ
അതിന് ചോറ് കൊടുക്കൂടെ?
ഗുഡ് ബോയ്. വെള്ളം ഉണ്ടോ? വെള്ളം ഉണ്ടോ നോക്കണം മുത്ത അവിടെ.
ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം വെള്ളമുണ്ട് അല്ലേ? അല്ലേ? വെള്ളക്ക
അല്ല അച്ഛാ മുങ്ങണ്ടാട്ടാ.
എല്ലാം നിന്നോട്ടെ. ഇല്ല, മുങ്ങ വെള്ളമില്ലേ. വെള്ളം വന്നിട്ട് കുറേ ആയി ഞങ്ങൾ നടക്കാനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സമയത്ത് കുളിക്കുന്നതായിരുന്നു.
എവിടെ മീന്?
ഇപ്പൊ കുറച്ചായിട്ട് കുളിക്കാനും വരവില്ല, നടക്കാനും വരവില്ല, ഒന്നുമില്ല. എന്ത് മീനാ? മീനൊന്നും ഇല്ലടാ അത്. അപ്പൊ ഞങ്ങൾ കുറേ ആയി ഇവിടെ മീനും അല്ല മീനല്ല ബെല്ലിനെ നടക്കാനൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഇതിൽ വരുന്നതായിരുന്നു.
ആ ശിശു.
അപ്പൊ എന്തായാലും അവനൊന്ന് കുളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ ആയി കുളിപ്പിച്ചിട്ടേ. അല്ല, come good boy, come good boy. ബെല്ലയ്ക്ക് training ഒക്കെ അറിയണ്ട. ഞാൻ അന്ന് ഇതേപോലെ ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നേരത്തെയൊക്കെ എടുത്തിട്ട് വരുമായിരുന്നു, ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്താൽ. ഇപ്പൊ എന്താ അവസ്ഥ എന്നുള്ളതൊന്നും അറിയില്ല. വെള്ളത്തിൽ ഇറങ്ങല്ലേ? ഞാൻ ഫോൺ എന്തായാലും ഇവിടെ ആക്കട്ടെ. ഫോണൊക്കെ നനഞ്ഞാലേ മുത്ത് ഫോൺ പോക്കറ്റിലിടും, പോക്കറ്റിൽ കൊള്ളില്ലല്ലോ, നനയണ്ട, പോയിക്കണം. എന്റെ അമ്മയ്ക്ക് എന്തൊരു തണുപ്പാ, എന്തൊരു തണുപ്പാണ്. ചളിയില്ലേ നിങ്ങളാക്കാം.
അച്ഛാ മുങ്ങണ്ടട്ടാ,
അവിടെ വെള്ളത്ര വെള്ളത്ര.
എനിക്ക് പേടിയാണോ?
ഗുഡ് ബോയ് പറ. ഓ ഗുഡ് ബോയ്. വെള്ളം കൊറേ ആയി. ശരി, ഇല്ല ചങ്ങലയില്ല, ചങ്ങല ഇല്ല. ഏയ് നോ വേറെ. ശരി നിനക്ക് നമുക്ക് ചെരുപ്പിട്ട് തരാം. ബലോ
ശില്പ
ഐ തെറിപ്പിക്കല്ലേ തെറിപ്പിക്കല്ലേ തെറിപ്പിക്കല്ലേ. ബലോ ചെരുപ്പിട്ട് തരാം.
മീൻ കടിക്കണ്ട, മീൻ കടിക്കണ്ട.
മീനില്ല, ചങ്ങല ഊരി വെക്കട്ടെ. ഹലോ നല്ല ചായ ഹലോ പോയി പോയി പോയി.
അല്ല
ആ എടുത്തോ, വില പോവും. വില നീന്തിട്ട് വാ. എന്നാ വില ഞാൻ ചെരുപ്പിട്ട് കൊടുക്കാനേ. വില എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. Come on.
വാ.
Come on come on come on come on come on. അവൻ ആ പഠിച്ച പാഠങ്ങളൊന്നും അവൻ മറന്നിട്ടില്ല കേട്ടോ.
ഏയ്
നമ്മുടെ good boy good boy good boy.
അച്ഛോ, എനിക്ക് പേടിയാണ് അതിനെ.
അപ്പൊ വെള്ളക്കുട്ടി ആള് ഭയങ്കര ഹാപ്പി മാനാണ്.
ഇങ്ങോട്ട്.
അപ്പൊ നമ്മുടെ വെള്ളക്കുട്ടി പഴയ ട്രെയിനിങ്ങുകളൊന്നും മറന്നിട്ടില്ല കേട്ടോ. ആള് പുലിക്കാട്ടിൽ മാത്രത്തിനാണ്. ഞാൻ കുറെ ശരിക്കും പറഞ്ഞാൽ ഒരു കൊല്ലമൊക്കെ ഞാൻ കുളിപ്പിച്ചിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കും ആൾക്കാര്. അവനെ നോക്കാൻ സമയം കിട്ടാൻ എന്താ. Good boy. ആ പുലി മീൻ പിടിക്കാൻ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് എങ്ങനെ മീൻ പിടിക്കും പറഞ്ഞ ചേട്ടായി വരതാ. അപ്പൊ മീൻ പിടിക്കണം പറഞ്ഞ് മുണ്ടടക്കം എടുത്തുകൊണ്ട് തന്നാണ്. ഇനി ഒറ്റയ്ക്ക് ഇവിടെ കുളിപ്പിക്കുമ്പോ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഒന്നും കൂടി നമ്മൾ സോപ്പൊക്കെ പതപ്പിക്കാം. സോപ്പ് പതപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും മീൻ വരും, ഉറപ്പാണ്. ഇല്ലേ മുത്തേ? ഏ മീൻ വരുമോ നമുക്ക് നോക്കാം.
ആ
അപ്പഴേ ഞാൻ മീൻ കണ്ടു. എൻ്റെ അമ്മ നൂറ് രൂപ കൊടുത്ത് സോപ്പ് മേടിച്ച് പതപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാലേ. അപ്പൊ ഇനി ഒറ്റയ്ക്ക് മീൻ പിടിക്കുന്ന സെറ്റപ്പ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പൊ വേറെ വഴിയൊന്നുമില്ല. ഒറ്റയ്ക്ക് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു സൈഡ് ഇതിൻ്റെ ഒരു തലപ്പില്ലേ, മുണ്ടിൻ്റെ ഒരു തലപ്പ് ഭാഗം ഇങ്ങനെ കെട്ടുക. ദാ കഴുത്തിൽ ഇങ്ങനെ കെട്ടുക. മീനുകൾ വന്നിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. നോക്കട്ടെ.
ശരി,
അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് പിടിക്കുന്ന സെറ്റപ്പാണ് കേട്ടോ. മീനുണ്ടോ നോക്കട്ടെ, അതിലുണ്ടോ?
എടുക്ക്.
ഒരു മീൻ പോലും ഇല്ല. ഏ
ഉണ്ട്, ഉണ്ടാവും.
മീനുകൾക്കില്ല തിന്നാനിട്ട് കൊടുക്കണം.
എന്ത് കൊടുക്കും?
വേറെ ഞാൻ എന്തെങ്കിലും തിന്നാനെടുക്കാൻ.
അതൊക്കെ സൈഡിൽ കൂടെ പോവാണ്.
ഒരു മീനിന്റെ പൊടി പോലും അവിടെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ട മീനുകൾ കണ്ട് പക്ഷെ ഒന്ന് പോലും.
എന്റെ കാല് വന്നു. ഏ
ആ ഒന്ന് കിട്ടിട്ടാ. ആ പാത്രം കൊടുക്ക്.
അവിടെ
ആ ഒരു മീൻ കിട്ടി ചേട്ടായിമാരെ, കിട്ടിയില്ലാന്ന് പറയാനില്ല. ശമോ
വെള്ളം നടക്കും.
ഇവന്റെ ഒരു വട്ട് കേസ് കൊണ്ട് ഇതാ
വടിയിട്ടത്
ഇതാ മീന് കിട്ടിയില്ലേ?
അവിടെ. അതാ ഒരെണ്ണം. നിക്ക് നിക്ക്, എനിക്ക് കാണാം
നിക്ക് നിക്ക് നിക്ക്.
കേട്ടോ. എന്റെ കാല് വരുമോ? നിക്ക്, എന്റെ കാല് വരും.
ഓ ഇടുപ്പ് വാങ്ങിച്ചിട്ട് വയ്യ. ശരിക്കും പറഞ്ഞാ രണ്ടുപേരും നിക്കണം മത്തേ. ഉള്ളിക്കോ ഉള്ളി പോ. ആ കേട്ടോ എടുക്കട്ടെ ചേട്ടേട്ടാ.
വെല്ല ഇനി ഇത്തിരി കൂട്ടി കയറ്റണ, കൂട്ടി കയറി വാ, കയറി കളി ചവിട്ടണം കേട്ടോ. അപ്പൊ നമ്മൾ കൂട്ടി വെല്ല കൂട്ടി കയറ്റിട്ടാ ഇരുന്ന് ഞാൻ പോരാ.